ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു ബെസ്റ്റ് മോട്ടിവേഷനാണ്. അപ്പോൾ ഒരു എല്ലാവർക്കും ഉപകാരമുള്ള ഒരു motivation ഇടാൻ പറഞ്ഞത് കൊണ്ടാണ് എനിക്കൊരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഇടുന്നത്. ഇതെല്ലാവർക്കും ഉപകാരപ്രദമായിരിക്കും. അറിയുന്നവർ ക്ഷമിച്ചോളൂ, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. ഇത് നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരുപാട് ഉപകാരപ്രദമാകും കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. Best motivation. ഈ ഭൂമിയിൽ എന്നെപ്പോലെ ഒരാളും ഉണ്ടാവില്ല. അങ്ങനെ ഒരാളെപ്പോലും എനിക്ക് ആകാനും പറ്റില്ല. എന്നെപ്പോലെ എനിക്ക് ആകാൻ പറ്റുകയുള്ളൂ. നമ്മൾ വേറെ ആരെപ്പോലെയൊക്കെ ആകാൻ ശ്രമിക്കുമ്പോഴാണ് ഈ യാത്ര എന്താണ് ഒരുപാട് അങ്ങോട്ട് പോകുന്നത്. ഈ യാത്ര യാത്ര എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു തരാം. എല്ലാം വെട്ടിപ്പിടിക്കാനും വേണ്ടാത്തതും എന്താണ് ജീവിതത്തിൽ വേണ്ടതും വേണ്ടാത്തതും ജീവിതത്തിൽ ചേർക്കാൻ ശ്രമിക്കുന്നതാണ്. അങ്ങനെ ചേർക്കാൻ ശ്രമിക്കാൻ വരുമ്പോഴാണ് നമ്മളുടെ ഈ യാത്ര ഒരുപാടിങ്ങനെ നമുക്ക് ജീവിതത്തിൽ യാത്ര എന്ന് പറയുന്നത് നമുക്ക് വലിയ ഭാരമായിട്ട് തോന്നുന്നത്. അതാണ് ഈ യാത്ര എന്ന് പറയുന്നത് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇങ്ങനെ വരുമ്പോഴാണ് ഈ യാത്രയുടെ സൗന്ദര്യം അല്ലെങ്കിൽ ഒരു ഹാപ്പി ജീവിതത്തിൽ ഉണ്ടാകാത്തത്. അതുപോലെ നിങ്ങൾ എത്ര പേരുണ്ട് ഈ ഇങ്ങനെ ചെയ്യുന്നത്? നിങ്ങൾ തന്നെ ആയി ജീവിക്കാൻ സ്വയം നിങ്ങൾ ചിന്തിച്ച് നോക്കുക. നിങ്ങൾ എത്ര പേരുണ്ട് സ്വയം നിങ്ങളായി തന്നെ ജീവിക്കുന്നവർ? എല്ലാം ഉണ്ടെങ്കിലും എല്ലാം തികഞ്ഞെങ്കിലും മറ്റുള്ളവർ എങ്ങനെ ജീവിക്കുന്നു എന്ന് ഒളിഞ്ഞ് എന്താണ് ഒളിഞ്ഞ് ഒളിഞ്ഞു നോക്കി പലതും നമ്മളിൽ ചേർക്കാൻ ശ്രമിക്കും. ഒളിഞ്ഞു നോക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒളിഞ്ഞു പോയി നോക്കാനല്ല, നമ്മളുടെ നോട്ടത്തിൽ തന്നെ നമ്മൾ എത്ര ചെയ്ത് തൃപ്തിയായാലും മറ്റുള്ളവരുടെ ആ ഒരു കാണുമ്പോൾ അതൊക്കെ നമ്മളോട് ചേർക്കാൻ ശ്രമിക്കും. അത് ഞാൻ നീണ്ടുപോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീഡിയോ ലെങ്താവും. അതായത് കാറ് വാങ്ങണം, അങ്ങനെ പല കാര്യങ്ങൾ, വീട് വാങ്ങണം, നമുക്കെല്ലാം ഉണ്ടാവും. പക്ഷേ വീട് തന്നെ ഒരു അപ്പുറത്തെ വീട്ടുകാർ മോഡേൺ ആയിക്കഴിഞ്ഞാൽ ഉടനെ നമ്മൾ അങ്ങനെ പല എക്സെട്ര ഞാൻ പറയുന്നതാണ്. അങ്ങനെ ചേർക്കാൻ ശ്രമിക്കും. അങ്ങനെ ഇല്ലാത്തവർ ജീവിതത്തിൽ വിജയി വിജയിച്ചവനാണ് കേട്ടോ, സന്തോഷിക്കുന്നവനാണ് എന്നേ ഞാൻ പറയും കേട്ടോ. എൻ്റെ റിയൽ ലൈഫ് തുടങ്ങിയത് മുതൽ ഞാൻ ഞാൻ ഞാനായി തന്നെയാണ് ജീവിക്കുന്നത്, ഈ നിമിഷം വരെ ജീവിക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ റിയലായിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങൾക്ക് എപ്പോഴും മോട്ടിവേഷനായിട്ട് ഇടുന്നത്. അപ്പോൾ എൻ്റെ അടുത്തൊരു ചോദിച്ചത് കൊണ്ടാണ്, ഇങ്ങനെ ഒരു വ്യക്തി ചോദിച്ചത് കൊണ്ടാണ് ഈ Best motivation ഞാൻ ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്രദമാകട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ നിമിഷം വരെ ഞാൻ ജീവിക്കുന്നത്. എന്തെങ്കിലും എനിക്ക് സന്തോഷവും ജീവിതത്തിൽ സ്വസ്ഥതയും ഒക്കെ ഉണ്ടാകാറുണ്ട്.
മനസ്സിലായില്ലേ? എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായാലും ഈ ഒരു കാരണം കൊണ്ട് എനിക്ക് സന്തോഷവും ജീവിതത്തിൽ സ്വസ്ഥതയും ഒക്കെ ഉണ്ടാകാറുണ്ട്. അതുപോലെ നിങ്ങൾ ഓരോരുത്തരും ട്രൈ ചെയ്യുക, ജീവിതം തൃപ്തികരമാകും. ഒന്നും നേടാനല്ല നമ്മളെ ഈ ഭൂമിയിൽ സൃഷ്ടിച്ചിരിക്കുന്നത്, നമ്മളെ പരീക്ഷിക്കാനാണ് ദൈവം നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നു എന്നാണ് ഞാൻ എപ്പോഴും മനസ്സിലാക്കുന്ന കാര്യം. വെട്ടിപ്പിടിക്കാതെ ഉള്ളതുകൊണ്ട് തൃപ്തിയായി ഹാപ്പിയായി ജീവിക്കുക, മുന്നോട്ട് പോവുക. ഇതൊരു നല്ലൊരു motivation ആയി ഉൾക്കൊള്ളുക. നിരവധി പേർക്ക് ഈ കാര്യങ്ങളൊന്നും അറിയില്ല. അറിയാത്തവർക്കാണ് ഇത് മെയിനായിട്ട് ഒരു പോയിൻ്റെങ്കിൽ പോയിൻ്റ് പറഞ്ഞു തരുന്നത്. അതുപോലെ എന്താണ് എനിക്ക് ആകേണ്ടത് ഞാനാണ്, എനിക്കാകേണ്ടത് ഞാൻ തന്നെയാണ് എന്ന് മനസ്സിൽ ചിന്തിക്കുക. അങ്ങനെ ചിന്തിച്ചിട്ട് നമ്മളുടെ മനസ്സിൻ്റെ ഉള്ളിൽ ചിന്തിക്കുമ്പോൾ ഒരുപാട് മെച്ചപ്പെട്ട കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, ആ ഒരു നല്ല നല്ല കാര്യങ്ങൾ മനസ്സിൽ നിന്നും പുറത്തെടുക്കുക. അങ്ങനെ പുറത്തെടുത്തിട്ട് എനിക്കാകേണ്ടത് ഞാനാണ് എന്ന് മനസ്സിൽ ദൃഢനിശ്ചയം ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ നമ്മളായി തന്നെ ജീവിക്കും. അല്ലാതെ ഇപ്പോൾ ഒരുപാട് സംഭവങ്ങൾ ഞങ്ങൾ ചർച്ച ചെയ്തത് കൊണ്ടാണ് ഈ വീഡിയോ ഒരു വ്യക്തി എന്നോട് ചോദിച്ചപ്പോൾ എന്താ ഇങ്ങനെ സംഭവിക്കുന്നത്, അതായത് ഞാൻ പറയണ്ടല്ലോ, നിങ്ങൾക്ക് ന്യൂസിലൊക്കെ അറിയാം, ഒരുപാട് പേര് ഇപ്പോൾ എടുത്തു കഴിഞ്ഞാൽ ന്യൂസിൽ സാമ്പത്തിക പ്രശ്നം അല്ലെങ്കിൽ എന്തെങ്കിലും കടം വാങ്ങിയിട്ടായിരിക്കും അവർ ഫുള്ള്. ലോണില്ലാത്തവരൊന്നും ലോണില്ലാതെ മാക്സിമം ജീവിക്കാൻ പറ്റില്ല. എന്നാലും ലോണില്ലാതെയൊക്കെ നിങ്ങൾ ഒഴിവാക്കുക, കടം വാങ്ങാതിരിക്കുക. നിങ്ങളുടെ ഉള്ള സാധനങ്ങൾ വെച്ചിട്ട് നിങ്ങൾ ഹാപ്പിയായിട്ട് ജീവിച്ചു നോക്കൂ. നമുക്കൊരു കടവും ഉണ്ടായില്ല, മറ്റുള്ളവരെ നമ്മൾ നോക്കേണ്ട ആവശ്യമേ ഇല്ല. മറ്റുള്ളവരെ നമ്മൾ അവരങ്ങനെ ചെയ്യുന്നു എന്നാൽ പിന്നെ നമുക്കും ഒന്ന് അതിൻ്റെ ഇരട്ടി അല്ലെങ്കിൽ അതുപോലെ തന്നെ ആകാമെന്ന് നിങ്ങൾ ഒരിക്കലും ചിന്തിക്കരുത്. നിങ്ങൾ ഒരിക്കലും ആ മണ്ടത്തരം മനസ്സിൽ വിചാരിക്കരുത്. അതൊന്നും ഒരു മോശമേ അല്ല. നിങ്ങളൊരു എന്താ പറയുക, ഞാൻ വെറുതെ ഒരു ഉദാഹരണത്തിന് പറയുകയാണ്, ഞാൻ നിങ്ങളൊരു എന്താണ് ഫിലിം സ്റ്റാർ ആകാനോ അല്ലെങ്കിൽ എന്താ പറയുക, നമ്മൾ പഠിക്കുമ്പോൾ തന്നെ സൽമാൻ ഖാനാകണം അല്ലെങ്കിൽ മമ്മൂട്ടി, അങ്ങനെയൊക്കെ നമ്മൾ ആഗ്രഹിക്കില്ല അല്ലേ? നമ്മളല്ല, ജെൻസ് അങ്ങനെയും ലേഡീസ് നാദിയ മൊയ്തു ആകണം, അങ്ങനെ ഇങ്ങനെ അവർ ജീവിക്കുന്നു. ഞാൻ പറഞ്ഞു പോവുകയാണ് കേട്ടോ. അതുപോലെയുള്ള ചിന്തകളൊന്നും വേണ്ട, ഞാൻ ഒരു എക്സെട്ര പറഞ്ഞതാണ്. അപ്പോൾ നമ്മൾ നമ്മളായി തന്നെ ജീവിക്കാനായിട്ട് നോക്കുക ഉള്ളത് കൊണ്ട്. അപ്പോൾ ഇത് ബെസ്റ്റ് motivation ആയിട്ട് നിങ്ങൾ കരുതി അറിയാത്തവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് അറിയുന്ന കാര്യമായിരിക്കും. ഞാൻ ഇതിലൂടെ പറയുമ്പോൾ നിങ്ങൾക്ക് ഒന്നും കൂടി മനസ്സിലിരുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ എത്ര പേരാണ് നിങ്ങളായി തന്നെ ജീവിക്കുന്നു എന്നതിന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ലൈക്ക്, ഒരു ലൈക്ക് അടിച്ചേക്കണേ. Okay, bye, tata.